ഇസ്രായേൽ മാത്രമല്ല, ലോകം തന്നെ പകച്ചുപോയ ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ്. പഴുതടച്ച സുരക്ഷാ വലയം ഭേദിച്ച് തെക്കൻ ഇസ്രായേലിലേക്ക് കടന്നുകയറി ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക കണക്ക്. ഡസൻ കണക്കിന് ബലാത്സംഗവും ലൈംഗിക ആക്രമണവും കടന്നുകയറ്റത്തിന്റെ ഭാഗമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതോടെ ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഇസ്രായേലിനെ തുടർന്നങ്ങോട്ട് രാപ്പകലില്ലാതെ ഗാസയിൽ ബോംബ് വർഷിച്ചു. നേതാക്കളെ ഒന്നൊന്നായി കൊന്നുതള്ളി ഹമാസിന്റെ നടുവൊടിച്ചു. ഗാസയിലെ തുരങ്കങ്ങളിൽ എൺപത് ശതമാനവും തകർന്നു. ഇതിനിടെ ലെബനനിലെ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്കും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതി വിമതർക്കും ഭീകര സംഘടനകളെ കൈയയച്ച് സഹായിക്കുന്ന ഇറാൻ കൊടുത്തു എട്ടിന്റെ പണി. ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ നാണം കെടുത്തും വിധമുള്ള ഓപ്പറേഷൻ കൂടിയായിരുന്നു ഹമാസിന്റേത്. അമേരിക്കയ്ക്ക് സെപ്റ്റംബർ പതിനൊന്ന് പോലെ ഇസ്രായേലിനെ എന്നും ഭീതിപ്പെടുത്തും ഒക്ടോബർ ഏഴ്. അന്നേ ദിവസം ഇസ്രായേലിനു നേരെ ഹമാസ് തൊടുത്തത് നാലായിരത്തിലേറെ റോക്കറ്റുകളായിരുന്നു. ഇസ്രായേലിന്റെ വിഖ്യാത വ്യോമ പ്രതിരോധമായ അയൺ ഡോമിനിക്കിന്റെ പ്രതിരോധം മറികടന്ന് ഇവയിൽ ചിലത് രാജ്യത്ത് പതിച്ചു. ഇതിനൊപ്പം തന്നെ പുലർച്ചെ നൂറുകണക്കിന് ഹമാസ് ഭീകരർ തെക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി. അതിനിടയിൽ ഇസ്രായേൽ തീരത്ത് അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തായിരുന്നു ഈ നീക്കം. ബുൾഡോസറുകൾ കൊണ്ട് മതിലുകൾ തകർത്തും നിരവധി പാരച്യൂട്ടുകൾ ഉപയോഗിച്ചുമായിരുന്നു കടന്നുകയറ്റം. ഏഴായിരത്തോളം ഭീകരർ ഈ ഓപ്പറേഷനിൽ പങ്കാളികളായി എന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. വാരാന്ത്യ അവധി ദിനത്തിൽ ആഘോഷങ്ങളിൽ മുഴങ്ങിയിരിക്കുകയായിരുന്നു ഇസ്രായേൽ ജനത. ഒരു വേള എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അവർക്ക് നിശ്ചയമില്ലായിരുന്നു. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസ ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വസിക്കുന്നത് ഇരുപത്തിനാല് ലക്ഷം പേരാണ്. ദിവസേനയുള്ള ബോംബിംഗിൽ എൺപത്തി അയ്യായിരം ടൺ സ്ഫോടന വസ്തുക്കളാണ് ഇസ്രായേൽ സേന ഗാസയിൽ പ്രയോഗിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ സാറ്റലൈറ്റ് സെന്റർ ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചും നടത്തിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് വരെ ഗാസയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കെട്ടിടങ്ങൾ തകരുകയും കേടുപാടുകൾ നേരിടുകയും ചെയ്തു. ഇത് ഗാസയുടെ മൊത്തം കെട്ടിടങ്ങളുടെ അറുപത്തി ഒൻപത് ശതമാനമാണ്. കൂടാതെ ആറു ലക്ഷം പേർ വസിച്ചിരുന്ന ഗാസ സിറ്റിയിലെ മൂന്നിലൊന്ന് കെട്ടിടങ്ങളും തകർന്നു. ഇസ്രായേൽ അതിർത്തിയോടും ചേർന്ന ഗാസ പ്രദേശങ്ങളിൽ തൊണ്ണൂറ് ശതമാനം കെട്ടിടങ്ങളും ഇല്ലാതായി. ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ ഹമാസ് ഒളിത്താവളങ്ങളാക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഇസ്രായേൽ സേന ആശുപത്രികളെ ആക്രമിച്ചത്. ഗാസയിലെ മുപ്പത്തി ആറ് ആശുപത്രികളിൽ ഇരുപതെണ്ണം പൂട്ടി. പ്രവർത്തിക്കുന്ന പതിനാറിൽ പലതിനും പൂർണ്ണശേഷിയില്ല. യുദ്ധ പശ്ചാത്തലത്തിൽ ആരംഭിച്ച ഫീൽഡ് ആശുപത്രിയിലും യു എൻ ഏജൻസികളുടെ ആരോഗ്യ കേന്ദ്രവുമാണ് ഇപ്പോൾ ആശ്രയം. യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീനുകളുടെ അഭയകേന്ദ്രങ്ങളായിരുന്നു സ്കൂളുകൾ. ഭീകരരുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സ്കൂളുകളിൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തി. ഗാസയിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറിനും കേടുപാടുകളുണ്ടായി. മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്കൂളുകളിൽ നേരിട്ട് ആക്രമണമുണ്ടായി. ഗാസയിലെ കൃഷിഭൂമിയിൽ അറുപത്തി എട്ട് ശതമാനവും നശിച്ചു.
നൂറ്റിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വരും ഇത്. വടക്കൻ ഗാസയിലെ എഴുപത്തി ഒൻപതും തെക്കൻ ഗാസയിലെ അൻപത്തി ഏഴും ശതമാനം കൃഷിഭൂമി നശിച്ചു. അതുകൂടാതെ ഉപഗ്രഹ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനെട്ട് വരെ ഗാസയിലെ അറുപത്തിയെട്ട് ശതമാനം റോഡുകളും നാശം നേരിട്ടതായി കണ്ടെത്തി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പൂർണ്ണമായി നശിച്ചു. നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഭാഗികമായും ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ ചെറിയ തോതിലും നാശം നേരിട്ടു. ഗാസയിലെ പുനരുദ്ധാരണത്തിന് പതിനഞ്ച് വർഷമെങ്കിലും എടുക്കുമെന്നാണ് യു എൻ നിഗമനം. ഇതിന് അയ്യായിരം കോടിയിലധികം ഡോളർ വേണ്ടിവരും. കെട്ടിടാവശിഷ്ടങ്ങൾ മാത്രം നാല് കോടി ടണ്ണിൽ മുകളിലാണ്.